ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്നത്തെ രണ്ടാമത്തെ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. രാത്രി 7:30-ക്ക് ചെന്നൈയിലാണ് മത്സരം. വിജയവഴിയിൽ തിരിച്ചെത്തുക ലക്ഷ്യമിട്ടാണ് ഇരു ടീമും ഇറങ്ങുക.
കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട ചെന്നൈ ഹൈദരാബാദിനെതിരെ ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞൊന്നുമില്ല. ബാറ്റിംഗിൽ നായകൻ ഋതുരാജ് ഗെയ്ക്വാദും ശിവം ദുബൈയും രച്ചിൻ രവീന്ദ്രയും MS ധോണിയുമാണ് ടീമിന്റെ പ്രതീക്ഷ. അജിങ്ക്യ രഹാനെയും രവീന്ദ്ര ജഡേജയും സ്കോർ ഉയർത്താൻ കരുത്തുള്ളവർ. ബൌളിംഗ് നിരയിൽ മതീശ പതിരണയും ദീപക് ചാഹറും രവീന്ദ്ര ജഡേജയും ടീമിന് പ്രതീക്ഷ നൽകുന്നു. ഇതുവരെ 8 മത്സരങ്ങൾ കളിച്ച ചെന്നൈ 4 തവണ ജയിച്ചിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ബംഗളൂരുവിനോട് പരാജയപ്പെട്ട ഹൈദരാബാദും ജയം ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്. 8 മത്സരങ്ങളിൽ നിന്ന് 5 ജയമാണ് ടീമിനുള്ളത്. ബാറ്റിംഗിലും ബൌളിംഗിലും മികച്ച ഫോം തുടരുന്ന താരങ്ങളാണ് ഹൈദരാബാദിന്റെ പ്രതീക്ഷ. പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ടീമിൽ ട്രാവിസ് ഹെഡും ഹെൻറിച്ച് ക്ലാസനും മായങ്ക് അഗർവാളും അഭിഷേക് ശർമ്മയും ചേരുമ്പോൾ ബാറ്റിംഗ് നിര ശക്തം. മധ്യനിരയിൽ കരുത്തായുള്ളത് ഏഡൻ മാർക്രം. പാറ്റ് കമ്മിൻസിനൊപ്പം ബൌളിംഗ് നിരയിൽ ടി നടരാജൻ, ഭുവനേശ്വർ കുമാർ, മായങ്ക് മാർക്കണ്ഡെ എന്നിവരും ചേരുമ്പോൾ ചെന്നൈക്ക് ഭീഷണിയായേക്കും. ഇതുവരെ 20 മത്സരങ്ങൾ ഇരു ടീമും ഏറ്റുമുട്ടിയപ്പോൾ ചെന്നൈ 14ഉം ഹൈദരാബാദ് 6 മത്സരവും ജയിച്ചിട്ടുണ്ട്. IPL desk, Kerala Vision News.